ഓർമ്മയുണ്ടോ ഈ മുഖം? എങ്ങനെ ഓർക്കാതിരിക്കും സുരേഷ് ഏട്ടാ, ഇരു കൈയും നീട്ടിയല്ലേ ഞങ്ങൾ സ്വീകരിച്ചത്. തന്റേതായ ശൈലി കൊണ്ടും എന്നും വേറിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി. മാസ് ഡയലോഗ് കൊണ്ടും ആക്ഷൻ രംഗം കൊണ്ടും ചില്ലറ കൈയടിയൊന്നുമല്ല സുരേഷ് ഗോപി നേടിയിട്ടുള്ളത്. ചെറിയ കുട്ടികൾ തൊട്ട് പ്രായമായവർ വരെ സുരേഷ് ഏട്ടന്റെ ഫാൻസാണ്. രാഷ്ട്രീയത്തിലും സജീവ സാന്നിധ്യം. മൊത്തത്തിൽ ഓൾ ഇൻ ഓൾ എന്ന് അദ്ദേഹത്തെ വിളിക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ കെ എസ് സേതുമാധവന്റെ ഓടയിൽ നിന്നെന്ന സിനിമയിൽ ബാലതാരമായാണ് സുരേഷ് ഗോപി സ്ക്രീനിലെത്തുന്നത്. ചെറുവേഷങ്ങളിലൂടെ ചുവടുവെച്ച് പ്രശസ്തിയിലേക്ക് പടിപടിയായി ഉയർന്നു. ഷാജി കൈലാസ്, രഞ്ജി പണിക്കർ കൂട്ടുകെട്ടിൽ പിറന്ന സിനിമകൾ നായകനെന്ന നിലയിൽ സുരേഷ് ഗോപിയുടെ ഗ്രാഫ് തന്നെ ഉയർത്തി. മണിച്ചിത്രത്താഴും കമ്മീഷണറും ലേലവും പത്രവുമൊക്കെ വമ്പൻ ഹിറ്റിലേക്ക് കുതിച്ചു. സുരേഷ് ഗോപിക്ക് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. കളിയാട്ടത്തിലെ പ്രകടനത്തിന് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരവും സംസ്ഥാന പുരസ്കാരവും സുരേഷ് ഗോപിയെ തേടിയെത്തി. സുവോളജിയിൽ ബിരുദവും ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദവും നേടി. സുരേഷ് ഗോപി ആദ്യമായി ഡബ് ചെയ്യുന്നത് ഭൂമിയിലെ രാജാക്കന്മാർ എന്ന ചിത്രത്തിന് വേണ്ടിയായിരുന്നു. ഇന്നലെയിലെ ഡോക്ടർ നരേന്ദ്രനും ഒരു വടക്കൻ വീരഗാഥയിലെ ആരോമൽ ചേകവരും ഏകലവ്യനിലെ മാധവൻ I P എസും കമ്മീഷണറിലെ ഭരത്ചന്ദ്രൻ I P എസും കളിയാട്ടത്തിലെ പെരുമലയനുമെല്ലാം സുരേഷ് ഗോപിക്ക് മാറ്റിവെച്ച കഥാപാത്രങ്ങൾ പോലെ തോന്നിപ്പോവും വിധം മലയാളം പ്രേക്ഷകർ മനസ്സിൽ ഇടം നേടി. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും തൃശൂരിൽ പരാജയപ്പെട്ടപ്പോൾ ഒരു തോൽവി എന്നതിനപ്പുറം തൃശൂർ സ്വന്തമാക്കണമെന്നുള്ള സുരേഷ് ഗോപിയുടെ ആഗ്രഹിച്ചതും ശ്രമിച്ചതും. പരിഹാസങ്ങളെ വകവയ്ക്കാതെ ജനങ്ങളെ അടുത്തറിഞ്ഞ് കഴിഞ്ഞ അഞ്ചു വർഷം പ്രയത്നിച്ചതിന്റെ ഫലം കൂടിയായിരുന്നു ഇത്തവണത്തെ ജനവിധി. തൃശൂർ സുരേഷ് അങ്ങ് എടുത്തു കേട്ടോ. സുരേഷ് ഗോപി രാഷ്ട്രീയത്തിലെ മിന്നും താരമാകുമ്പോൾ തന്നെ താനാക്കിയ ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടിക്കൊടുത്ത സിനിമ അദ്ദേഹം കൈവിടില്ല എന്ന പ്രഖ്യാപനം രാഷ്ട്രീയത്തിലതീതമായി സുരേഷ് ഗോപി എന്ന നടനെ ഇഷ്ടപ്പെടുന്നവർക്ക് ആവേശം നൽകുന്നത്.